എൻ്റെ പേര് ഷീല ആൻഡു. ഞാൻ പുതുക്കാട് സെൻറ്റ് ആന്റണീസ് ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ 6/6/2019 ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവിനും തിരുക്കുമാരനും വഴി എനിക്ക് കിട്ടിയ 3 സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മോള് വിവാഹത്തിൻ്റെ സമയത്ത് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നെങ്കിലും എനിക്കന്ന് പുതുക്കാനായിട്ട് സാധിച്ചില്ല, ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് അച്ഛനെ കണ്ടൊന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപയെങ്കിലും അമ്മ തരണേന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അച്ഛനെ കണ്ട് അന്ന് അച്ഛനോട് പ്രാർത്ഥിക്കാനും അവളുടെ വിവാഹത്തിൻ്റെ കുറി അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കാനും സാധിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നതോടൊപ്പം തന്നെ എൻ്റെ മോള് BEd പാസ്സായ സമയത്ത് അവൾക്ക് ഇൻ്റർവ്യൂവിന് ഒരു ഫസ്റ്റിൽ വിളിച്ചപ്പോൾ പോയപ്പോൾ അവൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു നമ്പർ കിട്ടണമായിരുന്നു. ആ നമ്പർ കിട്ടാത്തത് കൊണ്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിച്ചെങ്കിലും ജോലിക്ക് പറ്റിയില്ല. ഇപ്പം രണ്ടാം വട്ടം ഞാൻ ഈ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് എൻ്റെ മോൾക്കൊരു ഇതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ആ സമയത്ത് അവൾക്ക് ആ VRCയുടെ നമ്പർ ഡൽഹിയിൽ നിന്ന് വരുന്നതായിരുന്നു, അത് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉടമ്പടി കാശ് രൂപം അവളുടെ കയ്യിൽ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ മറ്റേ ഇതിന് കയറുന്നതിന് ഇൻ്റർവ്യൂവിന് കയറുന്നതിന് തൊട്ട് 10 മിനിറ്റ് മുമ്പ് അവൾക്ക് വാട്സാപ്പിലേക്ക് ഡൽഹിയിൽ നിന്ന് ആ നമ്പർ വരികയും അമ്മ മാതാവിൻ്റെ കരുണ കൊണ്ട് ആ ഇൻ്റർവ്യൂവിൽ അവൾക്ക് പങ്കെടുക്കാനും പാസ്സാവാനും സാധിച്ചു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന മക്കളൊക്കെ റെക്കമെൻഡ് ലെറ്ററും കൊണ്ടൊക്കെ വന്നിരുന്നത്, നമുക്കതൊന്നും അറിയണുണ്ടായിരുന്നില്ല. അറിയാതിരുന്നത് നന്നായി എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുക, എൻ്റെ അമ്മയ്ക്ക് അതിൽ ഇടപെടാൻ പറ്റിയതില്ലൊന്ന്. അപ്പം അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ അവൾക്ക് നേരിട്ട് അവൾക്ക് ജോലിക്ക് വിളിക്കുകയും മാർച്ച് 19-ാം തീയതി അവൾ ഏങ്ങണ്ടിയൂർ സ്കൂളിൽ നോർമൽ സ്കൂള് ടീച്ചറായിട്ട് ജോലിക്ക് കയറുകയും ചെയ്തു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് വെച്ചാൽ, ഞാൻ ഉടമ്പടി എടുക്കുന്നതിൻ്റെ 2 വർഷം മുമ്പ് ഞാൻ എൻ്റെ മോന് മാൾട്ടയിലേക്ക് ജോലിക്ക് പോകാനായിട്ട് 2 ലക്ഷം രൂപ ഞാനും എൻ്റെ കൂട്ടുകാരത്തിയുടെ മോന് 2 പേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം 3 മാസത്തിനുള്ളിൽ അവരുടെ എല്ലാ പേപ്പറുകളും ശരിയാവുകയും അവന് മാൾട്ടയിൽ പോകാനും അവന് ഫസ്റ്റിൽ ജോലിയിൽ ചെന്ന് ഒരാഴ്ചത്തെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവന് ജോലിയിൽ കയറാനായിട്ട് സാധിച്ചു. പരിശുദ്ധ അമ്മ നൽകിയ ഈ വലിയ കൃപയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ അനിയത്തി 8 വർഷമായിട്ട് വീട് പണിത് പകുതിയാക്കിയിട്ടിട്ട് അവൾക്ക് കയറാൻ സാധിക്കണ്ടായിരുന്നില്ല. ഒരുപാട് വേദനയും കണ്ണുനീരിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ആ സമയത്ത് അമ്മ മാതാവിന് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യമായിരുന്നെങ്കിലും ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അമ്മോട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ മാതാവ് എൻ്റെ അനിയത്തിക്ക് ആ വീട്ടിലൊന്ന് കയറി താമസിക്കാനായിട്ടുള്ള കരുണ കാണിക്കണേന്ന്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് അമ്മ കരുണ കാണിച്ച് അവൾ കഴിഞ്ഞ വർഷം അത്യാവശ്യം വീടിൻ്റെ ജോലിയൊക്കെ പൂർത്തീകരിച്ച് അവൾക്ക് വീട്ടിൽ കയറി താമസിക്കാനായിട്ടൊക്കെ സാധിച്ചു. അപ്പോൾ ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്.
അപ്പം അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ ക്ഷമ ചോദിക്കുകയാണ്.
എൻ്റെ പേര് ത്രേസ്യാമ്മ ക്രിസ്റ്റഫർ. ഞാൻ മംഗല ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ കഴിഞ്ഞ മാർച്ച് 4-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മകൻ ഉക്രൈനിൽ മെഡിസിന് പഠിക്കുകയായിരുന്നു. കോവിഡ് വന്നതുപോലെ വീട്ടിൽ ഓൺലൈൻ ക്ലാസ്സിലായിരുന്നു. മകനെ 3 മാസത്തെ സെമസ്റ്റർ ഫീസ് അടയ്ക്കാതെ വന്നപ്പോൾ അവരുടെ ഓൺലൈൻ ക്ലാസ്സിൽ നിന്നും കട്ടാക്കി. ക്ലാസ്സിൽ 3 പിള്ളേരുടെ കൂട്ടത്തിൽ ഒന്നാമനായിട്ട് കഴിഞ്ഞ കുട്ടിയായിരുന്നുകൊണ്ട് അവന് ക്ലാസ്സിൽ നിന്ന് കട്ടാക്കിയപ്പോൾ അവന് ഒരുപാട് വിഷമമുണ്ടായി. ഞാൻ ഈശോയോട് എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കും, ഇതുവരെ ഇല്ലാത്ത ഫീസിൻ്റെ തടസ്സം എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈശോ എനിക്ക് വചനത്തിലൂടെ പറഞ്ഞത്, നീ ഇതിനെ ഓർത്ത് ദൈവത്തെ പിന്നീട് സ്തുതിക്കും. യുക്രൈനിൽ യുദ്ധം ഉണ്ടാകുന്നതിന് 3 മാസം മുമ്പാണ് എനിക്ക് ഈ വചനം കിട്ടിയത്. ഞങ്ങൾ ഏജൻസി വഴി ഏജൻസിക്കാരോട് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഏജൻസിക്കാർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞു. കോളേജ് അധികൃതർ തന്ന അക്കൗണ്ടിലേക്ക് ഞങ്ങൾ പൈസ അയച്ചു. 6 മാസത്തെ ഫീസ് 1,70,000 രൂപ ഒരുപാട് പേരുടെ പലിശക്കടങ്ങളായിട്ട് അയച്ചത്. അത് ഒരു ചാരിറ്റി അക്കൗണ്ട് നമ്പറാണ്ട് ഫീസ് അവിടെ എത്തിയില്ല. അവർക്ക് തന്നെ അത് ശരിയാക്കാവുന്നേ ഉള്ളൂ. മകൻ നാട്ടിൽ നിന്ന് അവിടെ ചെന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നാലേ ക്ലാസ്സിൽ കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഏജൻസിക്കാർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫെബ്രുവരി 19-ാം തീയതി മകൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ആക്കാനിരിക്കുമായിരുന്നു. അപ്പോൾ കുട്ടികൾ പറഞ്ഞ് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, ഇങ്ങോട്ട് വരാൻ വരട്ടെന്ന് പറഞ്ഞു. അങ്ങ് 24-ാം തീയതിയാണ് യുദ്ധം തുടങ്ങിയത്. ഈശോ 3 മാസം മുമ്പ് ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങൾ ഫീസ് റെഡിയായിരുന്നു, നിങ്ങൾ ഒരുപക്ഷെ പോയേനെ. അത് പോകാതിരിക്കാൻ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് ഞങ്ങളുടെ മകനെ ഞങ്ങളുടെ കയ്യിൽ തന്ന് ഈശോ രക്ഷിച്ചു. ഇപ്പോൾ ഞങ്ങളും ഞങ്ങൾ കേൾക്കുന്നവരെല്ലാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്, എനിക്ക് വയറ്റിൽ നിന്ന് മലബന്ധം ഉണ്ടാകുന്ന അവസ്ഥയാണ്. 6 മാസമായിട്ട് എനിക്ക് 4-5 ദിവസം വയറ്റിൽ നിന്ന് പോകത്തില്ല. പിന്നെ കായം ഗുളിക കഴിക്കണം. പിറ്റേ ആഴ്ച അതുപോലെ തന്നെ. അങ്ങനെ 6 മാസമായിട്ട് അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒലിവെണ്ണ വയറ്റിൽ പറ്റി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 3 ആഴ്ചയായിട്ട് എനിക്ക് യാതൊരു തടസ്സവും ഇല്ല, അല്ലാതെ മല പോകുന്നുണ്ട്.
ഉടമ്പടി തൈലം, ഉടമ്പടി തൈലം.
ഈശോയ്ക്ക് നന്ദി. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്ന അങ്ങ് ഇങ്ങോട്ട് വരുന്ന അന്ന് തന്നെ വാതിക്കെ മാതാവിൻ്റെ നടയിൽ പ്രാർത്ഥിച്ചു. എൻ്റെ മകന് ഫീസ് അടയ്ക്കാനായിട്ട് സഹായിച്ചത് അവിടുന്ന് ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ 72,000 രൂപ കുട്ടിക്ക് ഞാൻ വരുന്ന അന്നത്തെ ദിവസം കൊടുക്കണമായിരുന്നു. ഞങ്ങൾക്ക് യാതൊരു വഴിയില്ലായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കയറുന്നതിന് അമ്മയടുക്കെ പറഞ്ഞു, അമ്മ ഞാൻ കണ്ണീരോടാണ് കയറുന്നത്, എനിക്ക് തിരിച്ച് എന്നെ കണ്ണ് തുടച്ചുകൊണ്ട് ഇവിടെ ഇറക്കാവുള്ളൂ. ഞങ്ങൾ വീട്ടിൽ തിരിച്ചു ചെന്നപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത് 50,000 രൂപ ഒന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. പിന്നെ രാവിലെ ഇങ്ങോട്ട് പോരാൻ നേരം ഞങ്ങളൊരു വ്യക്തി എടുക്കുക ചോദിച്ചെന്ന് അവർക്ക് യാതൊരു നിവർത്തിയില്ലെന്ന് പറഞ്ഞവർ അവർ രാത്രി വീട്ടിൽ നിന്ന് പറയുകയാണ്, ഞങ്ങൾ മാല പണയം വെച്ച് 22,000 രൂപ തരാം. പിറ്റേ ദിവസം 8 മണിക്ക് തന്നെ 72,000 രൂപ ആ മകന് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഉക്രൈനിൽ പഠിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. കുട്ടികളുടെ എല്ലാ ഭാവി പകുതി വഴിക്ക് നിൽക്കുവാണ്. എൻ്റെ മകനെ തുടർന്ന് പഠിപ്പിക്കാൻ ഒരു നിവർത്തിയില്ല. 4.5 വർഷമായി. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു.
എൻ്റെ പേര് മനു VG. ഞാൻ കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. ഉടമ്പടി എടുത്തത് 29 ഫെബ്രുവരി 2022-ലാണ്. ഞാനൊരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ മുമ്പ് വർക്ക് ചെയ്ത കമ്പനിയിൽ നിന്ന് 2 വർഷമായി പുതിയ ജോലിയിലേക്ക് മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2 വർഷത്തിനിടയിൽ 5-6 കമ്പനികളോളം ഞാൻ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. അവിടെയെല്ലാം ഞാൻ ഫൈനൽ സ്റ്റേജിൽ റിജക്ഷൻ ആവുകയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. ആയതിനാൽ എനിക്കൊരു പുതിയ കമ്പനിയിൽ നിന്നൊരു ഇൻ്റർവ്യൂ ഓഫർ വന്നു. ആ ഓഫറിൽ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂവിൻ്റെ ഫൈനൽ സ്റ്റേജിൽ അവരൊരു ഓൺലൈൻ എക്സാം ഇടുന്നുണ്ടായിരുന്നു. ആ ഓൺലൈൻ എക്സാം ഇച്ചിരി കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അത് എനിക്ക് ആദ്യമായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ അതിൽ ഞാൻ ഫെയിലായി. പിന്നീട് ആ കമ്പനിയിൽ നിന്ന് എന്നെ വിളിക്കാതെയായി. അപ്പോൾ എനിക്ക് ആ ജോലി കിട്ടാൻ ഭയങ്കര തടസ്സങ്ങളായി. പിന്നീട് അതിനൊന്നും ഒരറിവുമില്ലായിരുന്നു. അവസാനം ഞാൻ കാശുരൂപം പിടിച്ച് മാതാവിനെ മുറുകെ പിടിച്ച് മാതാവിൻ്റെ തിരികെത്തിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് രണ്ടാമത് ആ എക്സാം അവരിട്ട് തന്നു. അതും സൗത്ത് ഇന്ത്യയിലാകെ 3 പേർക്ക് കൊടുത്തിരിക്കുന്ന ചാൻസാണ്. അതെനിക്കവർ രണ്ടാമത് ഇട്ട് തന്നു. അതെൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്താലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഏപ്രിൽ 21-ാം തീയതി എനിക്ക് അവിടുന്ന് ഓഫർ ലെറ്റർ വന്നു. ഞാൻ ആ ജോലിയിൽ ഇപ്പോൾ പ്രവേശിച്ചു. ഇപ്പോൾ ഒരു മാസമായി ഞാൻ ആ ജോലിയിൽ വർക്ക് ചെയ്യുന്നു. ഇതാണ് എൻ്റെ സാക്ഷ്യം. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു ഞാൻ ഈ അവസരത്തിൽ.
എൻ്റെ പേര് ജാൻസി, വീട് കോനിക്കര. എൻ്റെ മകൻ്റെ കല്യാണം കഴിയാനായിട്ട് വേണ്ടിയിട്ട് കല്യാണം കഴിയാതെ ഇപ്പോൾ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഞാൻ കരഞ്ഞുകൊണ്ടിങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ പള്ളിയിലേക്ക് ഞാൻ തമ്പുരാനെ വിളിക്കൽ തന്നെയായിരുന്നു. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മാതാവ് പറഞ്ഞു, ഒരു ഡ്രസ്സ് സാരി എടുത്ത് ഒരു കളറെടുത്ത് ഡ്രസ്സ് എടുത്ത് വരും, ആ മകളിൽ കൂടി കല്യാണം നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ആ ഡ്രസ്സ് എടുത്ത് വന്നു. ആ നീല കളർ ഡ്രസ്സ് എടുത്ത് വന്നു. ആ ചേച്ചിയിൽ കൂടി തന്നെ കല്യാണം നടന്നു. ആ ആ കുർബാന കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയോട് ചോദിച്ചു പറഞ്ഞു, ചേച്ചിയിൽ കൂടിയാണല്ലോ ചേച്ചി കല്യാണം നടക്കുന്നത് പറയുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഉവ്വ അത് ശരിയാവും മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മകൻ്റെ കല്യാണം ആ ചേച്ചിയിൽ കൂടി തന്നെ നടന്നു. പിന്നെ മകന് സ്ഥലം മേടിക്കണമെന്ന് കുറേ ആഗ്രഹിച്ചിരുന്നായിരുന്നു. 5 കൊല്ലമായി സ്ഥലം മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് 5 കൊല്ലമായിപ്പോൾ ഈ ഉടമ്പടി എടുത്തപ്പോൾ ആ സ്ഥലം മേടിക്കുകയും ചെയ്തു. പിന്നെ മോൻ ദുബായിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും മോൻ ഉടമ്പടിക്ക് അല്ല ദുബായിക്ക് പോവുകയും ചെയ്തു. പിന്നെ മോൻ സാലറി കുറവായപ്പോൾ സാലറി കൂട്ടി തരാമെന്ന് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് സാധിച്ചു തന്നു. ഇത്ര വലിയ ദൈവാനുഗ്രഹം ചെന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു.